അങ്ങനെ ബിഗ് ബോസിന്റെ ഫിനാലെ വീക്ക് വന്നിരിക്കുകയാണ്. മത്സരാർത്ഥികൾ, അതായത് എക്സ് കണ്ടസ്റ്റൻസ് എക്സ് കണ്ടസ്റ്റൻസ് എല്ലാവരും തന്നെ വീട്ടിലേക്ക് തിരിച്ച് വന്നിട്ടിരിക്കുകയാണ്.
തിരിച്ചു വന്നോണ്ട്
അവരുടെ തിരിച്ചു വരാനെ പറ്റി ഏറ്റവും ആദ്യം പറയാം. ഈ അനീഷിന്റെ ഒരു പക്ക ഒരു ഗെയിം ഉണ്ടായിരുന്നു ഇന്ന് എപ്പിസോഡ് തുടക്കത്തിൽ. അനുമോളുടെ പോയിട്ട് മാപ്പ് ചോദിച്ചിട്ടുള്ള ഒരു ചെറിയ പരിപാടി, അത് അനീഷിന് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും. അനീഷ് എൻറ്റയർലി സ്റ്റോറി അങ്ങ് കീഴ്മേൽ മറിച്ചിട്ടുണ്ട്.
തിരിച്ചു
അതിനെപ്പറ്റി ഞാൻ സംസാരിക്കാം. ഇവിടെ ശൈത്യ പറഞ്ഞൊരു കാര്യമുണ്ട് കേട്ടോ, അതിനെപ്പറ്റി ഏറ്റവും ആദ്യം സംസാരിക്കാം. Because അതിനെപ്പറ്റി സംസാരിക്കേണ്ടത് ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ശൈത്യയുടെ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ശൈത്യയുടെയും അനുമോളുടെയും പി ആർ ചെയ്തിരുന്നത് ഒരാൾ തന്നെയാണ് എന്നുള്ളത്.
പിന്നെ
ഞാൻ എൻ്റെ എമൗണ്ട് വേണം പറയാം. ഇപ്പോൾ അനുമോളുടെ പതിനാറ് ലക്ഷത്തിൻ്റെ പി ആർ ആണെന്ന് പറയുമ്പോഴത്തേക്കും ശൈത്യ പി ആറിന് വേണ്ടി മുടക്കിയത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് എൻ്റെ അറിവിൽ ശൈത്യ മുടക്കിയിട്ടുള്ളത്. രണ്ടും ഒരാളാണ് ഏൽപ്പിച്ചതെന്നും പിന്നെ ആ ഏൽപ്പിച്ച ആൾക്ക് അയാളുടെ ജോലി ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് അത് മാറ്റി വെക്കാം, അത് പുറത്തുള്ള പരിപാടിയാണ്.
ഉം.
സി പി അനുമോളുടെ പി ആറിനെ പറ്റി അവിടെ എല്ലാവരും പറയുന്നുണ്ട്. ഇപ്പോൾ മുൻഷി രഞ്ജിത്ത് വന്നിട്ട് അനുമോളെ പി ആർ ഇല്ലാത്തൊരു ചായ എന്ന് പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. ബിൻസി അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. അനുമോളുടെ പി ആറിനെ പറ്റി ബിൻസി കൃത്യമായിട്ട് പറയുന്നുണ്ട്. സരിക പറയുന്നുണ്ട്. സി എല്ലാവരും വന്ന് എല്ലാവരും പറയുന്നുണ്ട്.
എല്ലാരും
Because ഇത് ഓൾറെഡി ഇത് ഭയങ്കരമായിട്ട് എക്സ്പോസ്ഡ് ആയിപ്പോയി ആ പി ആറിന്റെ കാര്യം.
ഉം.
മറ്റുള്ള ആൾക്കാരുടെ പി ആർ ഞാൻ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒന്നര ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം, നാല് ലക്ഷം, അഞ്ച് ലക്ഷം രൂപയുടെ പി ആർ കൊടുക്കുമ്പോഴത്തേക്കും ഇവിടെ വേറൊരു ഒരു പരിപാ ഒരു വൻ പരിപാടിയാണ്. പത്ത് പതിനാറ് ലക്ഷം രൂപയുടെ ഒരു വൻ പരിപാടി അപ്പുറത്ത് നടക്കുമ്പോഴത്തേക്കുമാണ് ഇതങ്ങ് എക്സ്പോസ് ആയി പോയത്. അപ്പോൾ ശൈത്യ അനുമോളുടെ ഈ പി ആറിനെ പറ്റി സംസാരിച്ചപ്പോൾ അനുമോൾക്ക് മറുപടിയില്ല.
മറുപടി
ഇനി ശൈത്യ അനുമോളടുത്ത് ചോദിക്കുന്നുണ്ട്, ഞാൻ നിന്നെ എപ്പോൾ ബാക്ക് സ്റ്റാപ്പ് ചെയ്തു? ഈ ബാക്ക് സ്റ്റാപ്പ് ചെയ്തത് ഇപ്പൊ നിങ്ങൾ എപ്പിസോഡിലും ലൈവിലും കണ്ട കാര്യങ്ങൾ മാത്രമല്ല ബിഗ് ബോസിനകത്ത് നടന്നിട്ടുള്ളത്.
ഉം.
അനി അനുമോളും ശൈത്യയും കൂടെ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ എല്ലാം ഒന്നും നമ്മൾ കണ്ടിട്ടില്ല.
പുറത്ത് വന്നിട്ടില്ല. ആ, അതിപ്പോ ആ
അത് പേഴ്സണലി നമുക്ക് സംസാരിക്കുമ്പോഴേ നമുക്കത് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പോൾ ശൈത്യയായിട്ട് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. സി ഈ ബിഗ് ബോസിലുള്ള മറ്റ് മത്സരാർത്ഥികളായിട്ട് എനിക്ക് കണക്ഷൻസ് ഉണ്ട്. അപ്പോൾ ശൈത്യ പറഞ്ഞത് സത്യമാണോ അല്ലെന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ അന്വേഷിക്കുകയും അത് ശൈത്യ പറഞ്ഞത് കൃത്യമാണെന്ന് എനിക്ക് മനസ്സിലാക്കിയ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇത് സംസാരിക്കുന്നത്. അല്ലാണ്ട് ഞാൻ ചുമ്മാ വന്ന് ശൈത്യ പറഞ്ഞ കാര്യം മാത്രം അടിസ്ഥാനപ്പെടുത്തി സംസാരിക്കുമല്ല. അപ്പോൾ അനുമോൾ എന്തുകൊണ്ടാണ് ഇന്ന് ശൈത്യ ഇറ്റ ഇത്ര ചോദിച്ചുള്ളൂ, അനുമോളെ നിന്നെ ഞാൻ ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടുണ്ടെങ്കിൽ, കട്ടപ്പ എന്ന് നീ എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അതെപ്പോ, അല്ലാണ്ട് വേറെ ഒന്നും പറയണ്ട, ഞാൻ നിന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തത് നീ മനസ്സിലാക്കിയത് എപ്പോഴാണെന്നുള്ളത്.
ഉം.
ഇപ്പോ
ശൈത്യ അത്ര ജെന്യുവൻ ആയിട്ട് നിന്നോണ്ടാണ് അത്രയ്ക്കും പൊട്ടിപ്പോയത് പുള്ളിക്കാരി.
അല്ല, ഇപ്പോ സീരിയസ്ലി ഞാൻ പറയാം, ഇപ്പൊ അനുമോൾ അവിടെ ഓരോ മോശം പ്രവർത്തികൾ കാണിക്കുമ്പോഴത്തേക്കും അപ്പുറത്ത് ശൈത്യ പോയി കൺഫ്യൂസ്ഡ് ആയിട്ട് മറ്റു അക്ബറിന്റെ അടുത്ത് അപ്പാന്റെ അടുത്ത് പോയി സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്.
ഉം.
ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
ഉണ്ട് ഉണ്ട്. ആ,
അതിനെ ബാക്ക് സ്റ്റാബ് വിളിക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ അനുമോൾ എത്രയോ ബാക്ക് സ്റ്റാബ് ചെയ്തിരിക്കുന്നു ഇവിടെ. അങ്ങനെയാണെങ്കിൽ ആദിലയും നൂറേനെ അനുമോൾ എത്രത്തോളം ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടുണ്ട്?
അത് ആ ശൈത്യ പറയുന്നുണ്ട്.
ആ തീർച്ചയായിട്ടും ഉണ്ട്. അപ്പൊ അനു അങ്ങനെയാണെങ്കിൽ യഥാർത്ഥ കട്ടപ്പ എന്ന് പറയുന്നത് അനുമോളാണെന്ന് പറയേണ്ടി വരും.
അനു ആണ്.
ഇനി ബിൻസിയുടെ ഒരു കാര്യമുണ്ട്. ഈ ബിൻസി എവിക്റ്റ് ആയി പോയ സമയത്ത് ബിൻസി എവിക്റ്റ് ആയതിനു ശേഷം അപ്പാനിയുടെ ഒരു കാര്യം എടുത്ത് ഇടുന്നുണ്ട്. അത് ബിൻസി എന്ന് ചോദിക്കുന്നുണ്ട്.
അതെ.
പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്കും ബിൻസി അനുമോളുടെ അടുത്ത് നല്ല വൃത്തിക്ക് തന്തക്കും തള്ളക്കും വിളിക്കുന്നുള്ള കാര്യത്തിനകത്ത് ഒരു സംശയം വേണ്ട. ബിൻസി എന്നത് മാന്യമായിട്ട് അവിടെ വന്നിട്ട് ബിഗ് ബോസ് ഹൗസ് ആയതുകൊണ്ട് ആ മാന്യത അവിടെ പിടിച്ചു വെച്ചതാ.
അത് ആ ആ,
അല്ലാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ബിൻസി അങ്ങ് അടിച്ചടപടലം അങ്ങ് കൊടുത്തേനെ.
കൊടുത്താനെ.
കാരണം ബിൻസി എവിക്റ്റ് ആയി പോയതിന് ശേഷം ഇന്ന് അനുമോൾ പറഞ്ഞ ഡയലോഗ് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാൽ മനസ്സിലാവും എപ്പിസോഡിൽ. വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ റീവാച്ച് ചെയ്യാം ആ ഒരു സാധനം. ബിൻസി ചോദിക്കുന്നുണ്ട്, ബിൻസി എവിക്റ്റ് ആയതിനു ശേഷം അനുമോള് പോയി ഷാനവാസിന്റെ മുന്നിൽ വെച്ച് അപ്പാനെടുത്ത് പറയുകയാണ്, ആ പാവം പെങ്കൊച്ച് പോയത് നീ കാരണമാണ്.
നിങ്ങൾ കാരണം.
ഷാനവാസ് എന്ത് ചെയ്തു? ഒരു മറ്റേ ചീപ്പ് പരിപാടി, ഇത് വിരട്ടൽ പരിപാടി. നീ നിന്റെ പരിപാടി എനിക്ക് അറിയണം, നിന്റെ മറ്റേ മറ്റേ പരിപാടി ഏത് ഏത് വേറെ ലൈൻ, ആ ലൈൻ ഇറക്കാൻ വേണ്ടി തുടങ്ങി.
അത് അത് വേറെ ടോപ്പിക്കേ മൊത്തത്തിൽ മാറിപ്പോയി.
വേറെ മീനിങ് ആയി, അത് വേറെ മീനിങ് ആയി.
ആ,
അതായത് ഒരു കുടുംബമായിട്ട് താമസിക്കുന്ന ഒരാൾക്കത് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സാധനമാവും.
ഉൾക്കൊള്ളാൻ പറ്റില്ല.
ഇപ്പൊ ചില കെട്ടവന്മാരുണ്ട്, ചില അലവലാദികൾ ഇതേപോലെ ഇങ്ങനെ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് മറ്റേ ചെയ്ത് മറിച്ച് ചെയ്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊണടിച്ചിട്ടൊക്കെ പോകും. ഇത് ഏറ്റെടുക്കാൻ കുറെ ആൾക്കാരുണ്ടാവും. അപ്പോൾ മാന്യമായിട്ട് താമസിക്കുന്ന ആൾക്കാർക്ക് അത് എഫക്ട് ചെയ്യും. സി, ഇങ്ങനെ ഒരു സാധനം ഷാനവാസ് അടിച്ചത് അനുമോളുടെ വാക്ക് കേട്ടിട്ടാ.
ഉം.
അപ്പൊ അനുമോൾ പറയണം, അതപ്പം തന്നെ ഞാൻ അപ്പൻ്റെ അടുത്ത് പോയിട്ട് മാപ്പി ചോദിച്ചു, കാലെ കിട്ടി. അനുമോളൊരു മാപ്പ് ചോദിച്ചു, കോപ്പി ചോദിച്ചു എന്ന് പറഞ്ഞിട്ടേ ഒരാൾക്കുണ്ടാകുന്ന പേഴ്സൺ അല്ല, അനുമോള് കാലേ വീഴുകയോ കഴുത്തെ വീഴുകയോ കയ്യെ വീഴുകയോ ഇനി എവിടെയെങ്കിലും വീഴുകയോ ചെയ്യട്ടെ, റോഡെ തെന്നി വീഴുകയും ചെയ്തോട്ടെ.
അത് കാലേ വീണു, കാലേ വീണു.
പക്ഷെ അതല്ല ഇവിടുത്തെ വിഷയം. ബിൻസി കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്, അനുമോളെ നീ മാപ്പി ചോദിച്ചു നിന്റെ കാര്യം കഴിഞ്ഞു, പക്ഷേ അതിന്റെ പേരിൽ ബിൻസിക്ക് അനുഭവിക്കേണ്ടി വന്ന
അവർ ആഫ്റ്റർ ആഫ്റ്റർ എഫക്ട്സ് മൊത്തം അവർക്ക് പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടായി.
ആ ബിൻസിക്ക് അത് എത്രയോ ചോദ്യങ്ങൾ അത് നേരിടേണ്ടി വന്നു.
ക- ഈ കട്ടപ്പ എന്നുള്ള ആ ഒരു പേര് ടാഗിലാണ് ഇപ്പൊ ശൈത്യ പൊക്കോണ്ടിരിക്കുന്നത്.
ബിൻസിക്ക് എത്ര എത്ര സത്യം ബിൻസി മറ്റേ അപ്പാനയുടെ പേരിൽ എന്തുമാത്രം പഴി കേൾക്കേണ്ടി വന്നു.
ശൈത്യ എന്ത് ചെയ്തു?
ഇത് അനുമോൾ ഇതേപോലെ ഈ ഈ ചെറ്റ വർത്താനങ്ങൾ ബിഗ് ബോസിൽ എത്രത്തോളം ആവർത്തിച്ചിട്ടുണ്ട്. ഞാൻ തുടക്കം മുതലേ പറഞ്ഞിട്ടുള്ളതാണ്.
ഇനിയിപ്പോ ജിസേലും ആരെങ്കിലും വരട്ടെ.
അല്ല, ജിസ അവര് അവര് മാന്യതയുള്ള ആൾക്കാരാ, അവര് അവരത് ആ രീതിയിൽ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടാവത്തില്ല.
ആ, അതുകൊണ്ട്
പക്ഷെ അനുമോളി കാണിച്ച, നിങ്ങൾക്ക് അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇപ്പോ ബിൻസി പറയുന്നു, ശൈത്യ പറയുന്നു, അതായത് അനുമോള് ബിഗ് ബോസിനകത്ത് കളിച്ചിട്ടുള്ളതേ മറ്റുള്ള ആൾക്കാരുടെ ലൈഫ് വെച്ചാണ് കളിച്ചിട്ടുള്ളത്. അതാണ്ട് വെറും ഡേർട്ടി ഗെയിം മാത്രമല്ല, ചെറ്റ ഗെയിം മാത്രമല്ല കളിച്ചിട്ടുള്ളത്, മറ്റുള്ള ആൾക്കാരുടെ പേഴ്സണൽ ലൈഫ് അത് സോഷ്യൽ മീഡിയയിൽ അവരിങ്ങനെ എറിഞ്ഞിട്ട് കൊടുത്തേക്കുവോ, നിങ്ങൾ നശിപ്പിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട്.
അപ്പൊ ഇത് ഈ ഒരു ചിലപ്പോ കപ്പുമായിട്ട് എനിക്കന്നൊരു തെറ്റ് പറ്റിയതായിരുന്നു, ഞാൻ ആരിനെയും ജിസേലിനെ വിളിച്ച് ക്ഷമ പറയും. വോട്ട് അപ്പം വോട്ട് ചെയ്താ മണ്ടന്മാരാ.
അനുമോൾക്ക് കപ്പൊക്കെ കിട്ടും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ ഇപ്പൊ ഒരു കാര്യം പറയട്ടെ, അനുമോളുടെ പി ആറിന്റെ ഇനിയിപ്പം മറ്റേ പി ആറിനെ പറ്റി മറ്റേ ചുമ്മാ കിടന്ന ആരെങ്കിലും സംസാരിക്കുകയാണെന്നാണെങ്കിൽ അനുമോളുടെ വീട്ടുകാരുടെ വോയിസ് ഉൾപ്പെടെ മേ ബി അടുത്ത ദിവസങ്ങളിൽ പുറത്താകാനുള്ള ചാൻസ് ഉണ്ട്.
കാരണം അതെ,
ഓക്കെ, ഞാൻ ഇപ്പൊ പറയാണ്, അനുമോളുടെ വീട്ടുകാർ പി ആറിനെ പറ്റി സംസാരിക്കുന്നതിന്റെ പി ആറിന് കൊടുക്കാനുള്ള കാശും കണക്കും മറ്റേത് മണച്ചതും ഒക്കെ പറയുന്നതിന്റെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ അനുമോളുടെ വീട്ടുകാർ പറയുന്ന ഡീറ്റെയിൽസ് ഉൾപ്പെടെ പുറത്താനുള്ള ചാൻസ് ഉണ്ട്. അനുമോൾ അവിടെ പി ആർ, അനുമോള് ഗെയിം കളിച്ചില്ലെന്ന് ഞാൻ പറയുന്നില്ല. അനുമോൾ നല്ല വൃത്തികെട്ട ഗെയിം ഒരുപാട് അവിടെ കളിച്ചിട്ടുണ്ട്. വൃത്തികെട്ട മറ്റുള്ള ആൾക്കാരെ പേഴ്സണൽ ലൈഫ് സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ടുകൊടുത്ത് അവരുടെ ജീവിതം നശിപ്പിക്കുന്ന രീതിയിലുള്ള ഒരുപാട് ഗെയിം അവിടെ അനുമോള് കളിച്ചിട്ടുണ്ട്. ഈ കുൽസിതം നിറഞ്ഞ വൃത്തികെട്ട പരദൂഷണം നിറഞ്ഞ ചെറ്റ വർത്താനങ്ങൾ പറയുന്ന സദാചാരം നിറഞ്ഞ വൃത്തികെട്ട കമന്റ്സ് ആൾക്കാർ അടിക്കുന്ന രീതിയിലുള്ള ഒരുപാട് ഗെയിംസ് അവിടെ അനുമോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ അനുമോൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ അനുമോളുടെ ഗെയിം തന്നെയായിരുന്നു.
ഈ അനുവിന്റെ പി ആർ പോലെ അത്രയും തരം താഴ്ന്നവരല്ലാത്തത് കൊണ്ടാണ് ബാക്കിയുള്ള പി ആറുകാർ ഇതെടുത്ത് അനുവിനായിട്ട് ഇതുപോലെ ചെയ്യാത്തത്.
അല്ല അനുമോള് ഞാൻ കഴിഞ്ഞ സീസണിൽ സംഭവിച്ചതാ.
അനുവിനെ സെയിം ഇത് ചെയ്യാലോ.
കഴിഞ്ഞ സീസണിലും മറ്റുള്ള ആൾക്കാരുടെ പേഴ്സണൽ ലൈഫ്, അതായത് മറ്റുള്ള ആൾക്കാരുടെ ലൈഫ് നശിപ്പിച്ചുകൊണ്ട് പി ആർ വർക്ക് ചെയ്യാൻ പാടില്ല. അനുമോൾ അവിടെ കളിക്കുന്ന ഗെയിമും അങ്ങനെ ആയിക്കണം. അനുമോൾ അവിടെ, അതായത് അനുമോളുടെ പി ആർ ടീമിൽ അനുമോൾ അങ്ങനെ വിളിപ്പിക്കാൻ പറ്റുള്ളൂ. അതായത് അനുമോൾ വേറെ ആളെ പറ്റി വൃത്തികെട്ട വർത്തന, അതായത് അനുമോൾ ഡയറക്റ്റ് ആണെന്ന് വൃത്തികേട് പറയത്തില്ല, അനുമോൾ ഇട്ട് കൊടുക്കും. ഇത് മറ്റുള്ള ആൾക്കാർ വൃത്തികേട് പറഞ്ഞോ എന്നുള്ള രീതിയിൽ അത്രേ ഉള്ളൂ.
ഞാൻ ഇട്ട് തന്നിട്ടില്ലേ, നിങ്ങൾ ബാക്കി പിടിച്ചോ.
ആ രീതിയിൽ അങ്ങ് ഇട്ട് കൊടുക്കും. അതായത് അനുമോൾ ആരെപ്പറ്റിയാണോ പറയുന്നത് അവർ സോഷ്യൽ മീഡിയയിൽ വൃത്തികെട്ട ആൾക്കാരാവും, വെറും മോശക്കാരായിട്ട് മാറും. അതാണ് അനുമോൾ ലാസ്റ്റ് വന്നിട്ട് മാപ്പ് പറഞ്ഞ അനുമോൾ അങ്ങ് കൈ കഴുകി പോകും. അതാണ് അനുമോളുടെ പരിപാടി എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
കാലേ വേണ മാപ്പ് പറഞ്ഞെന്ന്.
അല്ലെങ്കിൽ അനുമോള് ശൈത്യയോട് കൃത്യമായിട്ടൊരു മറുപടി കൊടുത്തേനെ. അത് സരിക പറയുന്നുണ്ട്, നമ്മുടെ നൂറ പറയുന്നുണ്ട്, ആദില പറയുന്നുണ്ട്, ബിൻസി പറയുന്നുണ്ട്, എല്ലാവരും സംസാരിക്കുന്നുണ്ട്.
അത് എല്ലാവരും ബിൻസി പറയുന്നുണ്ട്,
ജസ്റ്റ് എന്തുകൊണ്ട് കട്ടപ്പ
എല്ലാരും ചെന്ന് വേറെ സെപ്പറേറ്റ്ലി സംസാരിക്കും, നിങ്ങളൊന്ന് സംസാരിക്കും, നിങ്ങളൊന്ന് സംസാരിക്കും.
അനുമോൾക്ക് മറുപടി ഇല്ലാത്തതുകൊണ്ടാണ് ഒളിച്ചോടി പോകുന്നത്.
അതെ അതെ, ഉം.
അനുമോൾക്ക് പലപ്പോഴും മറുപടി ഇല്ലാത്ത സമയത്ത് അനുമോൾ എന്താ ചെയ്യുക? ഒളിച്ചോടി പോവുക.
ഇത് സെയിം സാർ.
സ്റ്റിൽ ഇപ്പോഴും ഞാൻ പറയണം, അനുമോൾ കപ്പടിക്കില്ലെന്ന് ഞാൻ പറയില്ല, കപ്പടിക്കും. അനുമോൾക്ക് വോട്ടുണ്ട്, കപ്പടിക്കും, എല്ലാം ചെയ്യും. പക്ഷേ ആ വോട്ടിനും കപ്പിനും അപ്പുറത്തേക്ക് അനുമോൾ എന്ന് പറയുന്ന ആള് ബിഗ് ബോസിൽ ചെയ്തു വെച്ച കുറെ മറ്റുള്ള ആൾക്കാരുടെ ലൈഫ് വെച്ച് കളിച്ച ഒരുപാട് വൃത്തികെട്ട പരിപാടിയുണ്ട്. എന്തുകൊണ്ടാണ് ബിഗ് ബോസിന്റെ പുറത്തിറങ്ങിയ മത്സരാർത്ഥികൾ ആരും തന്നെ തിരിച്ചു കയറിയിട്ട് അനുമോൾ ആരും ഒരാളെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? അവിടെ അനുമോളുടെ കൈ പിടിച്ചിട്ട് അനുമോളെ സൂപ്പർ ആയിരുന്നു എന്ന് പറയുന്ന ഒരാൾ നിങ്ങൾ കാണിച്ചു തന്നാൽ മതി, ഒറ്റ ഒരാൾ കാണിച്ചു തന്നാൽ മതി, ആരും ഉണ്ടാവില്ല. Because എല്ലാവർക്കും അനുമോള് കാരണം കുറെ ബുദ്ധിമുട്ടുകൾ അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് വന്നിട്ടുണ്ട്. ശൈത്യക്ക് ഒരുപാട് വന്നിട്ടുണ്ട്, ആർ ജെ ബിൻസിക്ക് ഒരുപാട് വന്നിട്ടുണ്ട്, അപ്പാൻ ശരത്ത് നന്നായിട്ട് വന്നിട്ടുണ്ട്.
ഉം.
ഇതൊക്കെ അനു ആര്യനും വന്നിട്ടുണ്ട്, ജിസേലിന് വന്നിട്ടുണ്ട്, ഓക്കെ, ബിന്നിക്ക് വന്നിട്ടുണ്ട്.
ആര്യനും ജിസേലും ആരും വന്ന് ബിന്നി,
ഇതൊക്കെ അതായത് അഞ്ചാറ് പേരുടെ ലൈഫ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ എറിഞ്ഞിട്ടിട്ട് കമന്റ് ചെയ്യുന്ന ആൾക്കാർക്ക് അവർക്ക് വേറെ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. അവർക്ക് തെറി വിളിക്കാം, ചീത്ത വിളിക്കാം, വൃത്തികേടുകൾ പറയാം, അസഭ്യങ്ങൾ പറയാം. ഈ അഞ്ചാറ് പേരുടെ ലൈഫ് അവിടെ നശിക്കുന്നത് അനുമോൾ എന്ന് പറയുന്ന ഒരു വ്യക്തി കാരണമാണെന്ന് അനുമോൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അനുമോൾക്ക് അതിന്റെ ഊത്തിന് മനസ്സിലാവും. അനുമോൾക്ക് ബിഗ് ബോസ് കപ്പ് കിട്ടുമെന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാം തന്നെ ഒരാളായി പോകുന്നില്ല, നാളെ ഇനിയും ലൈഫുണ്ട്. ഓക്കെ, ഈ ബിഗ് ബോസിന്റെ കപ്പും കുപ്പും കിട്ടിയ ആൾക്കാർ രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോഴത്തേക്ക് അതിന്റെ ആ മട്ടും മടുപ്പൊക്കെ അങ്ങ് തീർന്ന് ആ പരിപാടി അങ്ങ് തീരും. പിന്നെ എന്ത് ചെയ്യും എന്നുള്ളൊരു ഒരു ഒരു കാര്യമുണ്ട്. ഈ ബിഗ് ബോസ് കപ്പടിച്ച എല്ലാ ആൾക്കാരും ഇപ്പൊ എല്ലാം തന്നെ നിൽക്കുന്നുമില്ല, അതൊരു ഒരിക്കലും സംഭവിക്കാനും പോകത്തില്ല. അതിന്റെ ഒരു ശോഭയും പ്രൗഢിയൊക്കെ കൂടിയപ്പോൾ രണ്ട് വർഷം മൂന്ന് വർഷം മാക്സിമം ഉണ്ടാവും. അത് കഴിയുമ്പോഴത്തേക്കും എന്താണോ ലൈഫിൽ ഇനി ചെയ്യാൻ വേണ്ടി പോകുന്നത് അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അടപടലം മുഞ്ചത്തേ ഉള്ളൂ. അപ്പൊ അനുമോൾക്ക് ഈ കർമ്മ എന്ന് പറയുന്ന സാധനമുണ്ട്, ഈ ചെയ്തതൊക്കെ ലാസ്റ്റ് തിരിഞ്ഞിങ്ങോട്ട് വരും, അടപടലമായിട്ട് വരും.
ഉം.
വെയിറ്റ് ചെയ്യാം, എന്തായാലും വരും. ഇനി ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കം മുതൽ നേരെ നേരെ നമുക്ക് ഓർഡറിൽ പറയാം. ഏറ്റവും ആദ്യം തന്നെ അനുമോള്, ആ അല്ല അനു നമ്മുടെ നെവിനും അക്ബറും കൂടെ അനീഷ് അനുമോളോട് നിൽക്കുമ്പോഴത്തേക്ക് ഒരു ഊക്ക് പാങ്ങ് പാട്ട് പാടുന്നുണ്ട്.
അനീഷ്. ഉം.
കാരണം ഒരു പ്രേമത്തെ പറ്റിയുള്ള പാട്ട് പാടിയിട്ട് അക്ബറും നെവിനും കൂടെ, പ്രത്യേകിച്ച് നെവിൻ നന്നായിട്ട് ഊക്കിയിട്ടാണ് തുടങ്ങുന്നത്. പിന്നീട് നമ്മൾ കണ്ടത് അനീഷിന്റെ ഒരു ഒരു പരിപാടിയാണ്. അനീഷിന്റെ ഒരു ഒരു പക്ക സോറി പറച്ചിൽ അത് സ്ട്രാറ്റജിയാണ്.
സോറി പറിച്ചത്.
ഇത് ഇതിനെ ഞാൻ ഗെയിമായിട്ടാണ് കാണുന്നത് കേട്ടോ. കാരണം ഞാൻ അനുമോളോട് അനീഷ് കഴിഞ്ഞ തവണ പ്രേമം പറഞ്ഞപ്പോഴത്തേക്കും ഓക്കെ ഫൈൻ, അതൊരു പ്രേമം, ജെന്യൂൻ പ്രേമമാണെന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു.
ഉം.
എന്തായാലും അത് ആകെ അല്ലാതിരിക്കുക ആയിക്കോട്ടെ. പക്ഷേ ഇന്ന് അനീഷ് പ്ലാൻ ചെയ്ത്, അതായത് അനീഷ് നല്ല കുറുക്കനാണ്. കാരണം അറിയോ, കഴിഞ്ഞ ആഴ്ച അനീഷ് എണീറ്റ് പോയല്ലോ.
ഉം.
എങ്ങനെ അനു അനുമോളുടെ അടുത്ത് മോശം ബിഹേവിയറിലൂടെ, അതായത് ചേട്ടാ എനിക്ക് അങ്ങനെയല്ല ചേട്ടാ എന്ന് പറഞ്ഞപ്പോൾ തന്നെ സ്പോട്ടിൽ എന്ത് ചെയ്തു, എണീറ്റ് ഓടിക്കണം.
എണീറ്റ് പോയി.
ലാലേട്ടൻ്റെ വീക്കെസ് എപ്പിസോഡിൽ വന്ന് ലാലേട്ടനെ പറ്റി സംസാരിക്കുകയും അനീഷ് അങ്ങനെ ഒരാ ഒരാളെടുത്ത് പെട്ടെന്ന് അങ്ങനെയല്ല ചെയ്യാൻ വേണ്ടി അർജുൻ റെഡ്ഡി മൂഡ് എടുക്കരുതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇന്ന് അനീഷ് അതിന് സോറി പറഞ്ഞുകൊണ്ട് തുടങ്ങുക. Because അപ്പം എനിക്ക് മനസ്സിലായി അനീഷ് ആ എണീറ്റ് പോയ പോക്കുണ്ടല്ലോ, മനഃപൂർവ്വം പോയതാ.
ഉം.
ഇന്ന് സോറി പറഞ്ഞിട്ട് ഈ സാധനം തിരിക്കണം. ഇപ്പൊ അനീഷ് അവിടെ ഒരു സെന്റിമെന്റൽ അപ്രോച്ച് ഇറക്കി അനുമോളുടെ അടുത്ത്.
ആ,
ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അനുമോളുടെ ഫീലിങ്സ് ഞാൻ മനസ്സിലാക്കുന്നു, അനുമോൾക്ക് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ അതിനകത്ത് കാര്യമില്ല. വളരെ തന്മയത്വത്തോടെ ഇരുന്ന് അങ്ങ് എല്ലാ തെറ്റും അനീഷ് അങ്ങ് ഏറ്റെടുത്തിട്ട് ഒരു സോറി അങ്ങ് പറയാം.
ഏറ്റെടുത്തു.
നൗ ഇപ്പോഴത്തെ മൊമെന്റ് എന്താണെന്നറിയോ, പ്രേക്ഷകർക്ക് സിമ്പതി ആരോട് തോന്നും? അനീഷിനോട് തോന്നും.
അനീഷിനോട് തോന്നുന്നു.
അനീഷ് സാധനം മറിച്ച്, സാധനം തിരിച്ച്. ഇപ്പോ ഇത് പക്ക അനീഷിന്റെ ഒരു ഗെയിം.
ഗെയിമാണ്.
ഇനി ഷാനവാസ് ഓൾറെഡി ഈ വിഷയത്തിൽ അനുമോളുടെ ഗെയിം എക്സ്പോസ് ചെയ്യുകയും ചെയ്തു. അനുമോൾ ഇതിൽ നിന്നു കൊടുക്കുകയാണെന്നൊരു കാര്യം, ഏത് ആ അനീഷേട്ടൻ വന്നോട്ടെ, സംസാരിച്ചോട്ടെ, പ്രപ്പോസ് ചെയ്തോട്ടെ, എണീറ്റ് പൊക്കോട്ടെ, ആ അനുമോൾ അങ്ങ് തഞ്ചത്തി അങ്ങ് നിന്നു കൊടുക്കുകയാണെന്നുള്ള കാര്യം അതൊരു ഗെയിമായിട്ട് ഷാനവാസ് ഒരു തേർഡ് പേഴ്സൺ പറയുകയും ചെയ്തു ഓൾറെഡി.
ഉം.
അപ്പോ ഇന്നലെ ഷാനവാസ് തുടങ്ങി വെച്ചു, അനീഷ് ഇന്ന് എന്ത് ചെയ്തു, കംപ്ലീറ്റ് ചെയ്തു. ഈ ഇരുന്ന സാധനം, അതായത് ഇങ്ങനെ ഇരുന്ന സാധനത്തെ ഇപ്പൊ തിരിച്ച് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. സപ്പോർട്ട് കംപ്ലീറ്റ്ലി നേരെ അനീഷിലേക്ക് തിരിച്ച് വരികയും ചെയ്യും.
അനീഷിന്റെ സൈഡിലോട്ടാക്കിയിട്ടുണ്ട്.
പിന്നെ കഷ്ടകാലത്തിന് അനുമോളുടെ പി ആറിന്റെ ടോക്കും അനുമോളുടെ കട്ടപ്പ ടോക്കും അനുമോൾ ചെയ്ത വൃത്തികേടുകളെ പറ്റിയൊക്കെ പുറത്ത് ഭയങ്കരമായിട്ട് ചർച്ചയാകുകയും ചെയ്തു.
ചർച്ചയാവുന്നുണ്ട്.
ബിഗ് ബോസിനകത്തും അത് വലിയ ചർച്ചയായി. ഇനി വരാൻ വേണ്ടി പോകുന്ന ആൾ, ഇപ്പൊ നാളെ ബിഗ് ബോസിന്റെ എപ്പിസോഡിൽ എനിക്കൊന്ന് ഷിജിൻ കയറും, നമ്മുടെ ജിഷി സോറി ഷിജിനുണ്ടോ, ജിഷിൻ കയറും, പ്രവീൺ കയറും, മസ്താനി കയറും, വേറെ ആരൊക്കെയോ, രേണുസുധിയാണോ എനിക്കറിയില്ല ആരൊക്കെയാണോ, ഇനി ഇവരൊക്കെ കയറും.
ജിഷിൻ, പ്രവീൺ, മസ്താനി,
ഇവര് കയറുമ്പോഴും ഇവരും ചെയ്യാൻ വേണ്ടി പോകുന്ന എന്താണ്, ഇതേ പി ആറിന്റെ കാര്യങ്ങൾ. ഈ കാര്യങ്ങൾ വീണ്ടും ചർച്ചയാവും. നിങ്ങൾ നോക്കിക്കോ, ഈ സംസാരം വീണ്ടും ആവർത്തിക്കപ്പെടും. അതായത് ഇപ്പോ ബിഗ് ബോസിന് ഇവരുടെ ഒരു ഗ്രൂപ്പുണ്ട്, I mean season സെവൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിനകത്ത് പോലും ഈ വിഷയങ്ങൾ ചർച്ചയാകുകയും ഇവർക്ക് വിത്ത് എവിഡൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും, കാരണം ഈ ശൈത്യ ടോക്ക് വന്നു, പി ആർ ചെയ്യുന്ന,
ഒരു ടോക്ക് വന്നു. ശൈത്യ ഇന്ന് ഓപ്പൺ ആയിട്ടാണ് പറയുന്നത്, നീയും ഞാനും കൊടുത്ത് ഒരാൾക്കാണ് പി ആർ കൊടുത്തിരിക്കുന്നത്, അയാൾ എൻ്റെ അപ്പൻ്റെ കയ്യിൽ നിന്ന് ഒത്തിരി കാശ് വാങ്ങിച്ചിട്ടുണ്ട്.
അതെ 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 അതെ
അത് ശൈത്യ പറയുന്നുണ്ടത്, എടുത്തു തന്നെ പറയുന്നുണ്ട്. ആ നിന്റെ
അല്ല അത് ശൈത്യ പറഞ്ഞ കറക്റ്റും ആണല്ലോ, ഉള്ള കാര്യമാണ് ശൈത്യ പറഞ്ഞിട്ടുള്ളത്.
ഉം.
പി ആറിന്റെ കാര്യങ്ങളൊക്കെ അത് ഞങ്ങൾ സംസാരിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ശൈത്യ പറഞ്ഞു വെച്ചത് മാത്രം ഞാൻ പറയുകയല്ല, വിത്ത് ഓൾ എവിഡൻസ് എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ഈ സാധനം എക്സ്പോസ് ആകുമ്പോഴത്തേക്കും അനുമോൾക്ക് അറിയാം അനുമോൾക്ക് നല്ല പണി കിട്ടും, അല്ലെങ്കിൽ അനുമോൾക്ക് ഒരു പേടി ഉണ്ടാവും, വോട്ട് എങ്ങനെ ആയിക്കോട്ടെ, പക്ഷെ അനുമോക്ക് ഈ വിളിച്ചു പറയുന്നതൊക്കെ സത്യമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ ദൈവമേ എന്നൊരു പേടി അനുമോക്ക് അവിടെ വന്നു പോകും.
ഉം. ഉണ്ട്.
അതുകൊണ്ടാണ് അനുമോള് മറുപടി പറയാൻ നിന്ന് അനുമോൾ തന്നെ കുരുങ്ങും. അതുകൊണ്ടാണ് അനുമോൾ എന്ത് ചെയ്ത് മറുപടി ഒന്നും ഇല്ലാതെ ഓടി അങ്ങോട്ട് കളഞ്ഞത്. പിന്നെ ഓരോ ആൾക്കാരുടെ റീ എൻട്രി ആണ്. ആ റീ എൻട്രിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അപ്പാനിയുടെ റീ എൻട്രി ആണ്. Because Appani വന്നിട്ട് ഇന്നത്തെ ഒരു ദിവസം വളരെ മാന്യമായിട്ട് അപ്പാനി, ഞാൻ വിചാരിച്ചിരുന്നു അപ്പാനി അനുമോളെയൊക്കെ പിടിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഷാനവാസ് എന്തെങ്കിലും പറഞ്ഞ് അപ്പാട് കൊളാവുന്നതാണ് ഞാൻ വിചാരിച്ചു വെച്ചിരുന്നത്. പക്ഷെ അപ്പാനി പക്കയായിട്ട് ഡീൽ ചെയ്തു. പ്രത്യേകിച്ച് അവിടെ അക്ബറുമായിട്ടുള്ള അപ്പാനിയുടെ ആ ഒരു സൗഹൃദമുണ്ട്, അത് അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല.
ഫ്രണ്ട്ഷിപ്പ് ആ പറയാതിരിക്കും.
Because ഇപ്പോ അപ്പാനി എവിക്റ്റായി ഏകദേശം ഒരു പത്തൊൻപത് അല്ലെങ്കിൽ ഒരു അൻപത് ദിവസം കഴിഞ്ഞിട്ടാണ് അപ്പാനി ഇപ്പൊ തിരിച്ചു വരുന്നത്.
ഉം.
അപ്പാനിക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ടുള്ള സമയമുണ്ട്. ഇപ്പൊ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഒരാൾ റീ എൻട്രി ചെയ്യുന്നെങ്കിൽ നമുക്ക് ആ കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനായിട്ടുള്ള ഒരു ഒരു ടൈം അവിടെ കിട്ടില്ല.
ഇല്ലില്ല,
പക്ഷെ അപ്പാനിക്ക് അക്ബർ എന്താണ്, എല്ലാ കളി കണ്ടു, പുറത്തുനിന്ന് എല്ലാം മനസ്സിലാക്കി.
പുറത്തിരുന്ന് കളി കണ്ടു.
ആ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ അപ്പാനിക്ക് പിടികിട്ടി അക്ബറിന്റെ ഒരു സത്യസന്ധമായിട്ടുള്ള സൗഹൃദം തന്നെയായിരുന്നു എന്നുള്ളത് അതവിടെ കാണാനും ഉണ്ട്. അവരുടെ ആ ഒരു ബോണ്ട് കംപ്ലീറ്റ്ലി.
അക്ബർ അങ്ങനെ തന്നെ ജെന്യൂൻ ആയിട്ട് തന്നെ എല്ലാവരുടെ അടുത്തും നിന്നത്.
അതിപ്പോ ഞാൻ ഉറപ്പായിട്ടും പറയാം, കാരണം അത് അത് ഞാൻ അപ്പാനായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
അങ്ങനെ ഇപ്പൊ അപ്പാനി എന്ന് മാത്രമല്ല, ഈവൻ ആര്യനോട് ആര്യനോട് സെയിം
സത്യം സത്യം ഞാൻ എനിക്കിപ്പോ അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പാനോട് ഗെയിം എന്തായിക്കോട്ടെ, അപ്പാനോട് കളിച്ചത് എന്തായിക്കോട്ടെ, അതല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഒരു വ്യക്തി എന്ന രീതിയിൽ പുള്ളി ആ ഒരു മാന്യതയും സൗഹൃദവും അപ്പാനിയും കാണിക്കുന്നുണ്ട്, അക്ബർ തിരിച്ചിങ്ങോട്ടും കാണിക്കുന്നുണ്ട്. Because അവർക്ക് അതിനുള്ള ടൈം കിട്ടിയിട്ടുമുണ്ട്. അപ്പാനിക്ക് അക്ബറിന് അക്ബർ അവിടെ സ്ട്രാറ്റജിക്ക് വേണ്ടി ചെയ്തതാണോ അല്ലയോ എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റി. അപ്പാനിയെ പറ്റി ഒരിക്കൽ പോലും അക്ബർ പുറത്തിറങ്ങിയിട്ട് ഒരു നെഗറ്റീവ് പറയുകയോ അപ്പാനിയെ പറ്റി നെഗറ്റീവ് ആരെങ്കിലും പറയുമ്പോഴത്തേക്ക് അത് കേട്ടിരിക്കുകയോ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ആ ഒരു മാന്യത അവിടെ കാണിച്ചിട്ടുണ്ട്. ആര്യനും അതേ മാന്യത അവിടെ കാണിച്ചിട്ടുണ്ട്. ഈ മൂന്ന് പേരുടെ, ഞാൻ പറയാം, മൂന്ന് പേരുടെ കാര്യത്തിൽ അവര് സത്യസന്ധമായിട്ടാണ് അവിടെ നിന്നിട്ടുള്ളത്. ബാക്കിയുള്ള ആൾക്കാരുടെ കാര്യത്തിൽ സത്യസന്ധത ഒന്നും എനിക്ക് എനിക്കറിയാൻ വയ്യ, അത് എനിക്ക് പറയാനും പറ്റൂല.
ഹൺഡ്രഡ് പെർസെന്റ് പറയാൻ പറ്റത്തില്ല.
അതിന് പുറത്തിറങ്ങിയിട്ട് വേണം അറിയാനും കാണാനും കേൾക്കാനും മിണ്ടാനും നമ്മ നമുക്ക് ചർച്ച ചെയ്യാനും ഒക്കെ. പക്ഷെ ഇവരുടെ കാര്യത്തിൽ അതെനിക്ക് പക്കാ പക്കയാണ്. അതുകൊണ്ടാണ് അക്ബർ വന്നപ്പോഴത്തേക്ക് ഇപ്പൊ നെവിൻ നെവിനാണെങ്കിൽ തന്നെ ബിൻസി ആയിട്ട് ഭയങ്കര ഒരു ഹാപ്പി മൂഡായിരുന്നു, ശാരികയായിട്ട് ഭയങ്കര ഹാപ്പി മൂഡായിരുന്നു. പിന്നെ എനിക്ക് അതിനകത്ത് എനിക്ക് ഇപ്പൊ മുൻഷി രഞ്ജിത്ത് നേരെ വന്നിട്ട് അനീഷിന്റെ അടുത്ത് കുറെ ഡയലോഗ് അടിക്കുന്നുണ്ടായിരുന്നു.
ആ
അപ്പം ഓക്കെ ഫൈൻ, ഈ മുൻഷി രഞ്ജിത്ത്, അതെ അതെ മുൻഷി രഞ്ജിത്ത് അവിടെ ഉണ്ടായിരുന്ന സമയത്തെ, ഈ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്ന സമയത്ത് ഇതിന് പത്തിലൊന്നും പോലും ഉണ്ടായിരുന്നില്ല.
ആരെയും വീട്ടിൽ കയറ്റത്തില്ല എന്ന് പറഞ്ഞ നീ എന്തിനാണ് ഇവിടെ ഉം. ഇത്രയും പോലെ
ഇത് തുടക്ക സമയത്ത് കാണിച്ചിരുന്നെങ്കിൽ പുള്ളിക്ക് കുറെ കൂടെയൊക്കെ നിൽക്കാമായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു.
ഏ,
ഇനി മുൻഷി രഞ്ജിത്ത് എടുത്ത് രണ്ടാമത് വന്നപ്പോൾ ഈ സാധനം പറയുമ്പോൾ ഓക്കെ, ആദ്യത്തെ ഒരു മീറ്റർ കൊള്ളാം. അനീഷിന്റെ അടുത്ത് കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് അനീഷിനെ മറ്റേ ബിഗ് ബോസ് മാട്രിമോണി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി,
ഒതുക്കി. പക്ഷെ പിന്നെയും പിന്നെയും ഇത് തന്നെയാണ് തിരിച്ച്.
അത് വീണ്ടും വീണ്ടും പറയുമ്പോഴത്തേക്ക് കുളമായി പോകും. അപ്പൊ അത് സ്വാഭാവികമായിട്ട് ആർക്ക് വരും, അനീഷിനത് ഗുണമായിട്ട് വരികയും പിന്നെ മുൻഷി രഞ്ജിത്തിന്റെ കയ്യിൽ നിന്ന് സാധനമൊക്കെ അങ്ങ് പോയി, പിന്നെ പോയി.
ആ പുള്ളിക്ക് ആകെ കൊണ്ടുവരുന്ന സ്റ്റോക്ക് അതായിരുന്നു. അത് വന്ന് തിരിച്ചും മറിച്ചും.
അത് കണ്ടിന്യൂസ്ലി ആ സാധനം അടിച്ചുകൊണ്ടിരിക്കരുത്. കാരണം ഓക്കെ, വരിക, സംസാരിക്കുക, പറയുക, പോകുക എന്നാണെങ്കിൽ ഓക്കെ. ഇത് വീണ്ടും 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 അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അനീഷ് കൃത്യമായിട്ട് മറുപടി കൊടുക്കുന്നുമുണ്ട്. മുൻഷി രഞ്ജിത്തിന്റെ ഉപദേശങ്ങളും കാര്യങ്ങളൊന്നും പുള്ളി സ്വീകരിക്കുന്നുമില്ല.
ആ
തിരിച്ചങ്ങോട്ട് അണ്ണാക്കി അടിച്ചു കൊടുക്കുന്നുമുണ്ട്. അത് മുൻഷി രഞ്ജിത്ത് ആവശ്യമുണ്ടായിരുന്ന കാര്യം ആയിരുന്നില്ല. പിന്നെ പുള്ളിയോട് അടിക്കുന്ന തമാശകളെല്ലാം തന്നെ കുറച്ച് എന്താ പറയണ്ടേ, അത് ഏക്കാത്ത തമാശകളായി പോകുന്നുള്ള അപ്പുറത്തിരുന്ന ആൾക്കാർ പറയുന്നുണ്ട്. അപ്പൊ അത് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഉം.
വന്ന് ഇപ്പൊ ഇവർ ഈ ഇന്നത്തെ കുറെ ആൾക്കാരുടെ പ്രശ്നം എന്നറിയാവോ, ഞാൻ മുൻഷിയുടെ കാര്യം മാത്രമല്ല പറയുന്നത്, കുറെ ആൾക്കാർ ഇത് നേരത്തേക്ക് നേരെ എവിക്റ്റ് ആയി പോയ ആൾക്കാരാണ് കുറെ ആൾക്കാർ, ഇന്ന് വന്നതിൽ കൂടുതൽ ആൾക്കാർ. അപ്പൊ അവർക്ക് അവരുടെ മനസ്സിൽ ഇപ്പൊ ശാരിക ഒന്നും കാണിച്ചിട്ടില്ല, ശാരിക ഗെയിമൊന്നുമില്ല ശാരികയ്ക്ക് ഇപ്പോൾ തിരിച്ചു വന്നപ്പോഴത്തേക്ക്. ശാരിക എന്താ പറയുന്നത്, കൂൾ, അതായത് ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി വരുന്നു, ഞാൻ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി വരുന്നു, നിങ്ങളെ സംസാരിക്കാൻ വേണ്ടി വരുന്നു, സംസാരിക്കാൻ പോകുക എന്നുള്ള ആറ്റിറ്റ്യൂഡാണ് ശാരിക വന്നേക്കുന്നത്. ഇവിടെ വന്നിട്ട് വീണ്ടും ശാരിക പിന്നെ സംസാരിക്കുന്നുണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്, അത് നല്ലതായിരുന്നു, ഓക്കെ.
ശരിക്കും സരികയും അങ്ങനെ തന്നെയാണ്.
പക്ഷെ ചില ആൾക്കാർ ഇപ്പോൾ ഒരാൾ ചിന്തിക്കുകയാണ്, ആ ഞാൻ ഈ പത്താമത്തെ ദിവസം ഇരുപത് മുപ്പത് മുപ്പത് ദിവസങ്ങൾ മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസത്തിനുള്ളിൽ എവിക്റ്റ് ആയി പോയ ആൾക്കാർ തിരിച്ചിവിടെ വന്നിട്ട് എനിക്ക് അന്ന് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഞാൻ ഇന്ന് ചെയ്ത് ഞാനൊരു കേമനാണെന്ന് കാണിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ പണി കിട്ടും.
ഏ എന്തൊക്കെ നിന്ന് ഇനിയിപ്പം നല്ലത് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല പ്രത്യേകിച്ച്.
അവിടെ പ്രോബ്ലം, അത് ഒരു ഗുണവുമില്ല. കാരണം
പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചോ, അപ്പാനെ വന്നിട്ട് ഒരാളോട് മാത്രം മിണ്ടിയിട്ടില്ല.
ഷാനവാസ് ഷാനവാസ് ആ കാണിച്ചത് എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. Because ഈ അപ്പാനി എവിക്റ്റ് ആയ സമയത്ത് ഷാനവാസ് അപ്പാനിയായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, കോംപ്രമൈസ് ആയി നല്ല രീതിയിൽ.
അവിടെ വന്ന ഉം,
ഷാനവാസ് അന്നേ ഇത് കാണിച്ചത് നമുക്ക് പറയായിരുന്നു ഷാനവാസിന്റെ മനസ്സിലെന്തോ കിടപ്പുണ്ടെന്ന്. അങ്ങനെ ഷാനവാസ് കാണിച്ചിട്ടില്ല.
ഇല്ല,
അത് മാത്രമല്ല, ഷാനവാസ് ഈ ബിൻസ് റീ എൻട്രി ചെയ്തിട്ടും ഷാനവാസിനെ പറ്റി പറയുന്നുണ്ട്, ഷാനവാസ് അന്ന് കാണിച്ചത് ഊളത്തിലായിപ്പോ എനിക്ക് ഷാനവാസിനോട് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറയുന്നുണ്ട്.
പുറത്ത് പുറത്തിറങ്ങി വിൻസിയോടും മിണ്ടിയിട്ടില്ല, അപ്പാനിയോടും.
കാരണം എന്നറിയോ, അത് അത് ഞാൻ വേറെ കൊണ്ട് പറയുന്നതല്ല, ഒരാളുടെ പേഴ്സണൽ ലൈഫിനെ ബാധിക്കുന്ന കമന്റ്സും ഡയലോഗ്സും പ്രവർത്തികളും ബിഗ് ബോസിനകത്ത് ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ അതിനെ നമുക്ക് ആ സാമാട്ടി കാണാൻ പറ്റൂല. കാരണം അവനവന് വരുമ്പോഴേ അതിന്റെ ചൊറിച്ചിൽ മനസ്സിലാവുള്ളൂ. ഇപ്പൊ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന ഷാനവാസിനെയും അനുമോളെയും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ നിങ്ങളും ചിന്തിച്ചാൽ മതി, നിങ്ങളുടെ പേഴ്സണൽ ലൈഫ് സോഷ്യൽ മീഡിയയിൽ നൂറുകണക്കിന് ഇരുന്നൂറും ആയിരക്കണക്കിന് ആൾക്കാർ കമന്റ് ചെയ്ത് നിങ്ങളെപ്പറ്റി നിങ്ങൾ പോലും അറിയാത്ത വൃത്തികേട് അവർ വിളിച്ചു കൂവുന്നുണ്ടെങ്കിൽ അതിനെ ചൊറിച്ചിൽ അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
മനസ്സിലാവത്തുള്ളൂ.
അതിനിട്ട് കൊടുത്ത ആൾക്കാരെടുത്ത് അവർ അവർക്ക് എപ്പോഴും വെറുപ്പും ദേഷ്യവും മാത്രമായിരിക്കും. അത് വിൻസി പറയുന്നത് പോയിന്റാ. കാരണം അത് ഇട്ട് കൊടുത്തത് ഷാനവാസും അനുമോളുമാണ്. ആ ഇഷ്ടം ഒരിക്കലും അവർക്ക് ഉണ്ടാവത്തില്ല.
അത് ബിൻസ് അനുവിനോട് ചോദിക്കുന്നുമുണ്ട്,
ആ പക്കായിട്ട് ചോദിക്കുന്നുണ്ട് ഞാൻ, കാരണം മടിക്കര അനുമോൾ ഇരുന്നപ്പോഴത്തേക്കും പറയുന്നുണ്ട് എനിക്ക് ചവിട്ടി തള്ളി താഴ്ത്താനാണ് തോന്നുന്നത്, പുറത്തിറങ്ങിയിട്ട് ഞാൻ ഇതിനെപ്പറ്റി സംസാരിക്കുന്നു പറയുന്നുമുണ്ട്.
എനിക്ക് തള്ളിയിടാനാണ് തോന്നുന്നത്.
അനുമോൾക്ക് എന്തായാലും പുറത്തിറങ്ങിയിട്ട് കുറെ ആൻസർ ചെയ്യേണ്ടി വരും. അത് അനുമോൾ ആൻസർ ചെയ്യൂല, ആൻസർ ഒന്നും ചെയ്യാൻ വേണ്ടി പോകുന്നില്ല.
അപ്പോഴും ഇല്ല, അതൊന്നും ചെയ്യത്തില്ല, ആ, ഇതുപോലൊക്കെ തന്നെ ചെയ്യത്തുള്ളൂ അപ്പോഴും.
അതുപോലെ തന്നെ സരികയാണെങ്കിലും വന്നിട്ട് അവര് സെൽഫ് ഹുക്കാണ് അവരുടെ. അതായത് ഞാൻ മറ്റേ ഇവിടെ വന്നിട്ട് മോശം ഗെയിമാണ് കളിച്ചതെന്നുള്ളത് സരിക തന്നെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
ഏ നീ അവിടെ പോയത്, നീ എന്തിനാ അവിടെ മുടി തട്ടാനാണോ പോയത്? അങ്ങോട്ട് കോട്ടുവായി ഇടാനാണോ പോയത്? നീ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുന്ന മാത്രമേ കണ്ടിട്ടുള്ളൂ പ്രത്യേകിച്ച്.
അവിടെ അപ്പാനിയാണെന്നുണ്ടെങ്കിൽ മറ്റേ ഈ മുൻഷി രഞ്ജിത്തിന്റെ ഒരു ഊക്ക് ഊക്കുന്നുണ്ട്. കാരണം മുൻഷി രഞ്ജിത്ത് വന്നിട്ട് സാരി ഉടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് സാരി എടുക്കുന്നുണ്ട്.
ആ
അപ്പൊ മറ്റേ ഇത് മറ്റേ സീക്രട്ട് ടാസ്ക് ആണെന്ന് അനുമോളടുത്ത് പറഞ്ഞിട്ട് അനുമോൾ സീക്രട്ട് ടാസ്ക് ആണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അപ്പാനി പറയുന്നുണ്ട് എന്ത് സീക്രട്ട് ടാസ്ക്, ചുമ്മാ അയാൾക്ക് വെറുതെ ഷോ ഓഫ്. സി ഞാൻ ഇതായിട്ട് ഞാൻ പറഞ്ഞതല്ല. ഇപ്പൊ മുൻഷേട്ടനെ ഈ പുള്ളി തിരിച്ചു വന്നിട്ട് വെപ്രാളത്തിൽ എന്തെങ്കിലും കാണിക്കുമ്പോഴത്തേക്ക് അത് കംപ്ലീറ്റ്ലി അത് അക്സെപ്റ്റൻസ് അത് അത് വരൂല, ആ ഒരു സാധനം വരത്തില്ല. ഈ അനീഷിന്റെ അടുത്ത് ഇപ്പോൾ അടിച്ച സാധനമാണെങ്കിൽ അത് രഞ്ജിത്തേട്ടന് സപ്പോർട്ട് എന്ന രീതിയിലേക്ക് ആ കാര്യങ്ങൾ പോകൂല. അതിന് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. എന്താ അതിന് അവർക്ക് ചെയ്യാൻ താല്പര്യമുള്ള സാധനങ്ങൾ ചെയ്തായിരിക്കാം.
ഇത് ഈ വന്ന് കയറി വന്നവർക്കുള്ള സപ്പോർട്ടിന്റെ സമയമൊക്കെ കഴിഞ്ഞു. അവർക്കിപ്പോൾ അല്ലല്ലോ ഇനി അത് കിട്ടേണ്ടത്, അവരെ പെർഫോം ചെയ്യേണ്ടത് ഇപ്പോഴല്ലായിരുന്നു, നേരത്തെ ആയിരുന്നു.
അതുപോലെ തന്നെ ശൈത്യം വന്നിരുന്നിട്ടാണെങ്കിൽ ആദ്യം അനുമോൾ അനീഷിന്റെ കാര്യം ഒരു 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 കോമഡി ആയിട്ടൊക്കെ, I mean ഇവരെ നമുക്ക് ഒന്നിപ്പിച്ചൂടെ, ഇവരുടെ വിവാഹം നമുക്ക് നടത്തി കൊടുത്തൂടെ എന്നൊക്കെ രീതിയിലൊക്കെ സംസാരിച്ച് വെക്കുന്നുണ്ട്.
ഉം.
മിക്കവാറും അത് അത് ഇനി ഇനി ആ സംസാരം വരും, അത് പലരും സംസാരിക്കും.
അതെ,
ആ ഇത് അത് അനീഷും ചിന്തിച്ചിട്ടുണ്ടാവും, ആ റീ എൻട്രിക്ക് വരുന്ന സമയത്ത് മറ്റുള്ള ആൾക്കാരെ എന്നെയും കളിയാക്കണം, ഇത് ഇവിടെ വന്ന് സംസാരിച്ച് ചർച്ചയാക്കണം, അപ്പം ആ എന്നെ കുറച്ച് ടോപ്പിക് ആ അപ്പം ഈ ആഴ്ച നിറഞ്ഞു നിൽക്കാൻ വേണ്ടി പോകുന്ന ആരായിരിക്കും അറിയാവോ?
എന്നെക്കുറിച്ച് ടോപ്പിക് വേണം. അനീഷ്
അനീഷായിരിക്കും. അനുമോളുടെ പി ആർ നിറഞ്ഞു നിൽക്കും, അനീഷിന്റെ ഗെയിം നിറഞ്ഞു നിൽക്കും. അതാണ് ഈ ആഴ്ച സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. എനിക്ക് തോന്നുന്നു ബാക്കിയുള്ള കുറെ ആൾക്കാരൊന്ന് ഒന്ന് സൈഡാവും ഈ ആഴ്ച. ഇപ്പോ ആദില, നൂറ, നെവിൻ, ആ അതാ പറഞ്ഞ അവരുടെ.
അവർക്ക് ഇന്ന് വലിയ റോളൊന്നും ഇല്ലായിരുന്നു.
പിന്നെ ഇത് വേറൊരു സംഭവം ഉണ്ട് കേട്ടോ. ഇതിനകത്ത് നമ്മുടെ അക്ബറിൻ്റെ അടുത്ത് അപ്പാനി ശരത്ത് ഷാനവാസിന്റെ ഗെയിമിനെ പറ്റിയും അനീഷിന്റെ ഗെയിമിനെ പറ്റിയും അനുമോളുടെ ഗെയിമിനെ പറ്റിയും ഓപ്പൺ ആയിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് വെച്ചുകൊണ്ട് അക്ബറിനെ തന്നെ സ്കോർ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അക്ബറിന്റെ പൊസിഷൻ ഇത്തിരൂടെ അക്ബറിനെ ബെറ്റർ ആക്കാൻ പറ്റും.
നല്ലായിരിക്കും. ഉം.
അക്ബർ ഇപ്പോൾ ഫിഫ്ത്ത് പൊസിഷൻ ഈ എൻഡ് ചെയ്യേണ്ട ആളാണെങ്കിൽ വേണമെങ്കിൽ ഫോർത്ത് ആകാം, അല്ലെങ്കിൽ തേർഡ് ആവാം.
കേടാവാം.
ആ ഒരു പൊസിഷൻ ഒന്നുകൂടെ അക്ബറിനെ ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു പരിപാടി കൊണ്ട് പറ്റും. അപ്പാനി കറക്റ്റായിട്ട് മീറ്ററിൽ പറഞ്ഞത് കൊടുക്കുന്നുണ്ട്. അക്ബറിനെ അത് കറക്റ്റ് മീറ്ററിലാണ് ഇന്ന് പിടിച്ചേക്കണം, നാളെ കയ്യിൽ നിന്ന് പോകരുത്. ആ സാധനം കറക്റ്റായിട്ട് ചെയ്ത് ചെയ്ത് ചെയ്തങ്ങ് പോകുന്നുണ്ട്. ഇപ്പൊ എന്തായാലും ഇപ്പോൾ ആറ് പേരാണ് തോന്നുന്നു ഇന്ന് റീ എൻട്രി ചെയ്തത്. ഇപ്പൊ ബാക്കി നാളെ കുറച്ച് ആൾക്കാർ കൂടെ ഒരു മൂന്നാല് ആൾക്കാർ ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് ശൈത്യം വീണ്ടും ചെല്ലുന്നുണ്ട്.
ശൈത്യ പിന്നെയും ചെല്ലുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് ശൈത്യ ആ, ശൈത്യ ആദ്യം പറയുന്നുണ്ടായിരുന്നു എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇനി അനു എന്ന് പറയുന്ന ഒരാളില്ല എന്ന് പറഞ്ഞിട്ട് അവൾ പിന്നെയും കട്ടിലടയിൽ ചെന്നപ്പോൾ പിന്നെയും
സുഹൃത്തില്ല. രാത്രി ആയപ്പോഴത്തേക്ക് അത് രാത്രി ആയപ്പോഴത്തേക്ക് വീണ്ടും ചെല്ലാൻ വരുമ്പോൾ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. സി അത് നിങ്ങൾ നിങ്ങൾ ചിന്തിക്കുകയാണ് അനുമോൾക്ക് എന്താ വിഷമം വന്നിട്ടാണ് സംസാരിക്കാത്തത്.
പഠിച്ചു വെച്ചിരിക്കുകയാണ്, ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്.
അല്ല, ആൻസർ ഇല്ലാത്തതുകൊണ്ട് സംസാരിക്കാത്തതാ. ഒരാൾക്ക് ആൻസർ ഇല്ലാണ്ട് വരുന്നതും വിഷമം വരുന്നതും രണ്ടും രണ്ടാ.
ഉം.
അത് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ വേണ്ടി പറ്റും. അനുമോളുടെ വിഷമം വരുന്നതും അനുമോള് വിഷമം വരുത്തുന്നതും നമ്മൾ ഈ സീസണിൽ ഒരുപാട് കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു ഒരു റീലുണ്ട്, ഞാൻ ഭയങ്കരമായിട്ട് ചിരിച്ചു.
ഉം.
അനുമോള് വീട്ടിൽ ജോ ഞാൻ വീട്ടിൽ നിന്ന് മാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അറിയാവോ? ഞാൻ മ- എൻ്റെ എൻ്റെ വീട്ടിൽ അടുക്കള പണി ചെയ്തിട്ടുണ്ട്, വിറക് കീറിയിട്ടുണ്ട്, അച്ഛൻ്റെ അത് അത് ചെയ്തിട്ടുണ്ട്, ഇത് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ അങ്ങനെ മാസമായിട്ട് പറഞ്ഞിട്ടിരിക്കുക. അതായത് ഒരു ഒരു പവർഫുൾ ലേഡിയെ പോലെ സംസാരിച്ചിരിക്കുക. ഈ മാ നിനക്കറിയാവോ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, നിനക്ക് അറിയത്തില്ലല്ലോ, ഞാൻ അവിടെ പാല് കീറാൻ വേണ്ടി പോല മരം വെട്ടാൻ വേണ്ടി പോയിട്ടുണ്ട്, റബ്ബർ വെട്ടാൻ വേണ്ടി പോയിട്ടുണ്ട്, റബ്ബറിന്റെ പാലെടുത്തിട്ടുണ്ട്, എന്നിട്ട് എൻ്റെ അച്ഛൻ്റെ കൂടെ ഞാൻ അതായത് മാസം അടിച്ചിട്ടേ പെട്ടെന്ന് അങ്ങോട്ട് കയറി അങ്ങ് കരഞ്ഞേക്കുന്നത്. അതായത് ഒരു ഒരു- ഒരു സ്പാനോ ഒരു സെക്കൻഡ് ഗ്യാപ്പില്ല അതിനകത്ത്.
ഇതേപോലെ അനുമോൾ ഒരുപാട് അനുമോളുടെ കുറെ നമ്മളത് കണ്ടിട്ടുണ്ട് നോമിനേഷൻ ചെയ്യുമ്പോഴത്തേക്കുള്ള ഈ ഡ്രാമ,
അതെ. ഉം. അല്ല, ഒരു എന്തിനോ ചെയ്തപ്പോ ഒരു വലിയ അലറി വിളിച്ചൊരു കരച്ചിലുണ്ടായിരുന്നല്ലോ.
കുറെ ഡ്രാമ ഉണ്ട് അതിനകത്ത് ഏതെന്ന് ഓർത്ത് നമ്മൾ പറയുക.
ആ, അതൊന്നും എനിക്ക് കരച്ചിൽ മാത്രം ഓർമ്മ വരുന്നുള്ളൂ.
സി അതായത് ഈ ഈ എനിക്ക് അനുമോളെ ഞാൻ സപ്പോർട്ട് ചെയ്യാത്ത പറഞ്ഞുകൊണ്ടല്ല, അനുമോള് ഡ്രാമയാണ് കാണിക്കുന്നതെന്ന് അത് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും.
പുള്ളിക്കാരി ഒരു ആക്ട്രസ് ആണല്ലോ, അത് എന്റെ കഴിവ് വെളി കാണിക്കണമല്ലോ.
അപ്പൊ നമ്മളൊരു ആ അപ്പോ അങ്ങനെ ഒരാൾ ഡ്രാമയാണ് ചെയ്യുന്നതെന്ന് ഒരാൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എങ്ങനെ അയാളെ ബിഗ് ബോസ് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തോന്നും. എനിക്ക് അനുമോളെ സപ്പോർട്ട് സി ഞാൻ പറഞ്ഞല്ലോ, ബിഗ് ബോസ് കഴിയുമ്പോഴത്തേക്ക് അനുമോളെ മറ്റു കാര്യങ്ങളിലകത്ത് എനിക്ക് ഇടപെടേണ്ട ആവശ്യമില്ല, അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല, അനുമോളെ അനുമോളുടെ പാടായ അനുമോളുടെ പേഴ്സണൽ ലൈഫിൽ കടന്നില്ലേണ്ട ആവശ്യം എനിക്കില്ല. പക്ഷെ ബിഗ് ബോസ് ഷോയിൽ
അല്ല, ഇത് ഷോയിലും കാര്യം മാത്രമേ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ.
അത്രേ ഉള്ളൂ, എനിക്ക് മറ്റുള്ള കാര്യങ്ങളൊന്നും എനിക്ക് അറിയത്തില്ല.
അതപ്പുറം
ഷോയിൽ അനുമോളുടെ ഗെയിമിനോടോ അനുമോളുടെ പരിപാടിയോടോ എനിക്ക് ഒരു രീതിയിലുള്ള താല്പര്യമില്ല. എനിക്ക് അതിനകത്ത് സപ്പോർട്ട് ചെയ്യാനുള്ള ഉദ്ദേശങ്ങളും എനിക്കില്ല. സ്റ്റിൽ ഈ ആഴ്ച എനിക്ക് അനുമോളുടെ അനുമോളെ സി ഇനി അനുമോൾ നല്ലൊരു കാര്യം ചെയ്ത് ഉറപ്പായിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യും. അല്ലാണ്ട് അനുമോൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തികൾ അനുമോള് കാരണം ഒരുപാട് ഒരുപാട് ആൾക്കാരുടെ പേഴ്സണൽ ലൈഫിന്
ഇത്രയും ഇത് എത്ര തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ദിവസം ചെയ്യാത്തത് ഇനിയുള്ള അഞ്ചു ദിവസം ചെയ്യുമെന്നല്ലേ കരുതുന്നത്. ആ കരുതിക്കും.
അല്ല ഞാൻ പറയുക, അതെ അല്ല അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുക, മനുഷ്യന്മാരാണല്ലോ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഓക്കെ
എന്നിട്ട് സപ്പോർട്ട് ചെയ്യാതിരിക്കൂല, എന്നിട്ട് സപ്പോർട്ട് വന്നാ ആ തൊണ്ണൂറ്റഞ്ച് ദിവസമാണോ അഞ്ചു ദിവസമാണോ വെയ്? ആ, അതുകൊണ്ട് പിന്നെ ചോദിച്ചാ.
സി ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ രീതിയിൽ ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല. പിന്നെ നമുക്ക് എന്തായാലും ഇനി അടുത്ത ദിവസങ്ങളിൽ കാണാം. ഇനി ഇന്നോട്ട് ഇപ്പോൾ വോട്ടിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആരാണോ നിങ്ങൾക്ക് തോന്നുന്നത് ഡിസേർവിംഗ് ആയിട്ടുള്ള ആളെ തന്നെ എന്ത് ചെയ്യുക, വിന്നർ ആക്കുക.
പിന്നെ.
അല്ലാണ്ട് ഇതിപ്പോ നമുക്ക് പറയാനേ പറ്റുള്ളൂ. പിന്നെ പി ആർ വോട്ട്സ് ഒക്കെ ഇപ്പൊ ആരോ കമന്റ് ചെയ്ത് ഞാൻ കണ്ടു, അനുമോളുടെ P R teams vote canvass ചെയ്ത് ക്യാൻവാസ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. ഞാൻ ഓൾറെഡി അതിനെപ്പറ്റി പറഞ്ഞ കാര്യമാണ്. പി ആർ മാത്രമല്ല, അനുമോളുടെ ഫാമിലിയൊക്കെ മറ്റേ യൂണിയൻ കേരളത്തിലുള്ള പല university, I mean college university അല്ല sorry union college union college യൂണിയനിലേക്ക് സംസാരിച്ച് അവരുടെ അടുത്ത് പി ആറിൻ്റെ കാര്യം സംസാരിച്ച് അത് അത് അതിനെപ്പറ്റി വോട്ട് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. അവരാരും ബിഗ് ബോസ് കാണാത്ത ആൾക്കാരാണ്. ആ പിള്ളേർക്ക് കുറച്ച് കാശ് കൊടുത്തിട്ട് അവരുടെ വോട്ട് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇതൊക്കെ ചെയ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്, അതൊക്കെ അവർ ഉറപ്പ് വരുത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അങ്ങനെയുള്ള വലിയ വലിയ ക്യാൻവാസ് ക്യാൻവാസ് വോട്ടൊക്കെ നടക്കുന്നുണ്ട്. അത് ഉള്ളതാണ്. അതുള്ളതുകൊണ്ടാണ് ഞാനത് അറിഞ്ഞുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. കാരണം ഇതൊക്കെ പുറത്തറിയട്ടെ, ചെയ്യുന്ന കാര്യങ്ങൾ പുറത്തറിയാതിരിക്കേണ്ട ആവശ്യമുണ്ടല്ലോ, അങ്ങ് അറിഞ്ഞോട്ടെന്ന് വെച്ചിട്ടാണ് ഞാനത് പറഞ്ഞത്. എനിവേ, ബാക്കി എന്തായാലും നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാം.